കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി സിൻഡിക്കേറ്റ് റദ്ദാക്കിയെന്നത് വാദം മാത്രം എന്നതിന് തെളിവായി മിനിറ്റ്സ് രേഖകൾ. ജൂലൈ 6-ന് ചേർന്ന ഔദ്യോഗിക സിൻഡിക്കേറ്റ് യോഗം VC പിരിച്ചുവിട്ടത് ഉച്ചയ്ക്ക് 1:15-നാണ്. ഈ യോഗത്തിലാകട്ടെ രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി അജണ്ടയിലും ഉണ്ടായിരുന്നില്ല. സിൻഡിക്കേറ്റ് യോഗത്തിന്റെ മിനിറ്റ്സ് രേഖകൾ ജനം ടിവിക്ക് ലഭിച്ചു. ജനം എക്സ്ക്ലൂസീവ്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, നമുക്കറിയാം രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി അത് പിൻവലിച്ചുകൊണ്ടുള്ള സിൻഡിക്കേറ്റ് യോഗം ചേർന്നു എന്നുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പുറത്തുവിട്ടത്. പക്ഷേ വൈസ് ചാൻസലർ അക്കാര്യത്തിൽ പിന്നീടൊരു സ്ഥിരീകരണം നടത്തി, അതിന് ഔദ്യോഗിക അംഗീകാരമില്ല, അജണ്ടയിൽ പോലും ഉണ്ടായിരുന്നില്ല എന്ന് വൈസ് ചാൻസലർ പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിന് തെളിവ് കൂടി ലഭിച്ചിരിക്കുകയാണല്ലോ. കൂടുതൽ വിവരങ്ങൾ ടിന്റു ദാസ്.
വിനോദ്, ജൂലൈ 6-ാം തീയതിയാണ് സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. സിൻഡിക്കേറ്റ് യോഗം ചേർന്നതിന് മുന്നേ ആയിട്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വൈസ് ചാൻസലർക്ക് അജണ്ട നൽകിയിരുന്നു. അജണ്ടയിൽ ഇങ്ങനെയായിരുന്നു: ഹൈക്കോടതിയിൽ രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് നൽകേണ്ട വിവരങ്ങൾ ക്രോഡീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു സിൻഡിക്കേറ്റ് യോഗം ചേരുക എന്നായിരുന്നു അജണ്ട. പക്ഷേ അജണ്ടയ്ക്ക് പുറത്തു നിന്നുകൊണ്ട് KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന ആവശ്യം ഈ സിൻഡിക്കേറ്റ് യോഗത്തിൽ വരുന്നു. പക്ഷേ അത് അജണ്ടയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ വൈസ് ചാൻസലർ കൂടിയായിട്ടുള്ള സിസ തോമസ് ആ വിഷയം ചർച്ച ചെയ്യണ്ട എന്നറിയിക്കുന്നു. അതിനുശേഷം 1:15 യോഗം അവസാനിക്കുന്നു. ആ രേഖകളാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. ഈ റിപ്പോർട്ട് വൈസ് ചാൻസലർ കൂടിയായിട്ടുള്ള സിസ തോമസ് ഹൈക്കോടതിക്ക് കൈമാറിയ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിലാണ് 1:15 എന്ന് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. This meeting is disclosed എന്ന് പറഞ്ഞുകൊണ്ടാണ് VC ആ യോഗം വിട്ടിറങ്ങുന്നത്. അതിനുശേഷം ഗവർണർ നോമിനേറ്റ് ചെയ്ത 2 സിൻഡിക്കേറ്റ് അംഗങ്ങൾ കൂടി യോഗം വിട്ടിറങ്ങുന്നു. അതിനുശേഷം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവിടുത്തെ ഏറ്റവും മുതിർന്ന ഒരു സിൻഡിക്കേറ്റ് അംഗത്തെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇരുത്തിക്കൊണ്ട് സിൻഡിക്കേറ്റ് യോഗം ചേരുകയും അവിടെ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ അല്ലെങ്കിൽ സസ്പെൻഷൻ പിൻവലിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സർവകലാശാല ചട്ടം ഭേദഗതി 6 അനുസരിച്ച് വൈസ് ചാൻസലറുടെ അഭാവത്തിൽ ഈ ഇത്തരത്തിൽ സിൻഡിക്കേറ്റ് കൂടാമെന്നൊരു നിയമവശമാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ അല്ലെങ്കിൽ സസ്പെൻഷൻ പിൻവലിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചട്ടം 6 പറയുന്നത് ഇങ്ങനെയാണ്: വൈസ് ചാൻസലർ വിദേശത്ത് പോവുകയോ വൈസ് ചാൻസലർ രോഗാവസ്ഥയിൽ ലീവ് എടുക്കുകയോ അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം ഇല്ല എന്നറിയിക്കുകയോ ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിൽ വൈസ് ചാൻസലറുടെ അഭാവത്തിൽ ഒരു യോഗം, സിൻഡിക്കേറ്റ് യോഗം ചേരാൻ സാധിക്കുക. ഇവിടെ സിൻഡിക്കേറ്റ് യോഗം ചേർന്നതിന് ശേഷം 1:15 വൈസ് ചാൻസലർ ആ യോഗം അവസാനിപ്പിക്കുന്നു എന്ന അറിയിപ്പ് കൊടുത്തതിന് ശേഷം അവിടെ ഇറങ്ങിയതിനു ശേഷമാണ് ഇത്തരത്തിൽ യോഗം ചേർന്നത്. അങ്ങനെയെങ്കിൽ ചട്ടം 6 അനുശാസിക്കുന്ന രീതിയിൽ ശരിയല്ല. അത്തരത്തിലൊരു നിയമവശം വെച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് ചേരാൻ അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് യോഗം ചേരാൻ സാധിക്കില്ല എന്നതാണ് ഇപ്പോഴും ഹൈക്കോടതിയിൽ അല്ലെങ്കിൽ കോടതിയിൽ ഇപ്പോഴും ഈ VC അറിയിച്ചിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സിൻഡിക്കേറ്റ് യോഗത്തിന്റെ മിനിറ്റ്സ് രേഖകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്.
ആ സമയത്ത് ആക്ടിംഗ് രജിസ്ട്രാർ ആയിരുന്ന അല്ലെങ്കിൽ ജോയിന്റ് രജിസ്ട്രാർ ആയിരുന്ന പി ഹരികുമാറിനോട് ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു റിപ്പോർട്ട് VCക്ക് നൽകാൻ പറയുന്നു. പക്ഷേ 7-ാം തീയതി പി ഹരികുമാർ ഇത്തരത്തിലൊരു റിപ്പോർട്ട് കൊടുക്കാതെ അവധിയിലേക്ക് പോകുന്നു. തുടർന്ന് ഈ വിഷയം അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് ചേർന്ന ഈ വിഷയം, സിൻഡിക്കേറ്റിലെ ചർച്ചകൾ, സിൻഡിക്കേറ്റിലെ തീരുമാനങ്ങൾ ഇതൊക്കെ ഉറപ്പായിട്ടും ഹൈക്കോടതി അറിയിക്കണം. അതുകൊണ്ട് തന്നെ അന്ന് ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സ് വൈസ് ചാൻസലറാണ് തയ്യാറാക്കി ഹൈക്കോടതി അറിയിച്ചത്. അത് രാജ്ഭവനും നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചാൻസലർക്കും നൽകിയിട്ടുണ്ട്. മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ മിനിറ്റ്സിന്റെ രേഖകൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതിനർത്ഥം അത്തരത്തിലൊരു യോഗം ചേർന്നതിന്റെ യാതൊരു രേഖയും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ സൂക്ഷിക്കുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത്തരത്തിൽ 6-ാം തീയതി ചേർന്ന യോഗം നിയമവിരുദ്ധമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ നിയമം അനുശാസിക്കുന്ന ഒരു തരത്തിലുള്ള പരിഗണനയും ആ യോഗത്തിൽ ലഭിക്കേണ്ടതായിട്ടില്ല. KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ, VC നൽകിയ സസ്പെൻഷൻ അതേ രീതിയിൽ തന്നെ തുടരുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തുകൊണ്ട് VCക്കും അല്ലെങ്കിൽ മറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കും പുറത്തുവിട്ട അല്ലെങ്കിൽ പുറത്തുവിടാൻ സാധിച്ച ഈ മിനിറ്റ്സ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ മിനിറ്റ്സ് പുറത്തുവിടാൻ സാധിക്കുന്നില്ല എന്നും കൂടി ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിയമവിരുദ്ധമായിട്ടാണ് ഈ സിൻഡിക്കേറ്റ് യോഗം ചേർന്നതും VCയുടെ തീരുമാനത്തെ മറികടന്നുകൊണ്ട്, VCയെ മറികടന്നുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ശ്രമിച്ചത് എന്ന് നമുക്ക് ഈ രേഖയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വിനോദ്.
യെസ്, കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി സിൻഡിക്കേറ്റ് റദ്ദാക്കിയെന്നത് വാദം മാത്രമെന്നതിന് തെളിവായി മിനിറ്റ്സ് രേഖകൾ കൂടി പുറത്തു വരികയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും ടിന്റു ദാസ്.